നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത് എന്ന് പറയാൻ ആരും മടിക്കേണ്ടതില്ല. ആദ്യമായിട്ടാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം പക്വതയോടെ ഒരു പ്രതികരണം രേഖപ്പെടുത്തി ഇന്ന് കണ്ടത്. മാധ്യമപ്രവർത്തകർ കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കാൻ വേണ്ടി ഇന്നൊരു ചോദ്യം, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഹരിയാനയിൽ നിന്നുള്ള ബ്ലോഗറായിട്ടുള്ള ജ്യോതി മൽഹോത്രയെ പറ്റിയുള്ള ഒരു ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. ജ്യോതി മൽഹോത്ര ഇവിടെ വന്നല്ലോ, ടൂറിസം വകുപ്പ് ആണല്ലോ ഇവിടെ കൊണ്ടുവന്നത്, മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടിട്ട് പലരും പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത് എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ആ ഒരു ചോദ്യത്തിന് സത്യത്തിൽ വി ഡി സതീശൻ നൽകിയ മറുപടി അഭിനന്ദനാർഹമാണ്, കയ്യടി അർഹിക്കുന്നതാണ്. നിലവിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ദാ ഇതുപോലെ പക്വതയോട് വേണം ഒരു പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കാൻ. എന്തായാലും ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ജ്യോതി മൽഹോത്ര ഇവിടെ നാട്ടിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നിൽക്കുന്നുണ്ട്. ഇപ്പം മന്ത്രി അതിനകത്ത് പ്രതികരിച്ചു, കേരളത്തെ മൊത്തം മോശമാക്കി കാണിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണ്.
ഞാനത് ഏഹ്, ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ളോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊക്കെ പേടിയാണ്. കാരണം എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. നാളെ ഇയാൾ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും, ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ കയറിയിട്ടുണ്ടാവും ഫോട്ടോ. നാളെ അവൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തക അല്ലായിരുന്നു, വ്ളോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. പക്ഷെ സി പി എം ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തേനെ. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച, ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കിട്ട് കയറില്ല. ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല. അവർ അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത്. പിന്നീട് ഇവിടെ വന്നവർ ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞ് പേസി പിടിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അതിനവരെ എങ്ങനെ കുറ്റപ്പെടുന്നത്? ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തില്ല.
കേട്ടല്ലോ, പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം വളരെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം ചോദിക്കുന്നു പോലുമില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു പ്രതികരണത്തിൽ ചെറിയ ഒരു രാഷ്ട്രീയവുമുണ്ട്, ചെറിയൊരു തെറ്റുമുണ്ട്. അതുകൂടി നമുക്ക് തിരുത്തി ഒന്ന് പോകാം.
സി പി എം ആയിരുന്നു മറുപക്ഷത്തെങ്കിൽ, അതല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാനത്ത് സി പി എം ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്ന രീതിയിലൊക്കെ സംസാരിച്ച് കാണുന്നുണ്ട്. സി പി എം ഏത് ഘട്ടത്തിലാണ്, എന്ത് വിഷയത്തിലാണ് അത്തരത്തിലൊക്കെ ഈ പറയുന്ന പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചിട്ടുള്ളത്? എന്തായാലും രാഷ്ട്രീയപരമല്ലാത്ത രീതിയിലൊന്നും ഒരു ഘട്ടത്തിൽ പോലും, ഒരു രീതിയിൽ പോലും, ഒരു സാഹചര്യത്തിലും ഒരു കാലഘട്ടത്തിലും C P M U D എഫിനെ, അതായത് കോൺഗ്രസിനെ ഒന്നും ആക്രമിച്ച് നമ്മൾ കണ്ടിട്ടേ ഇല്ല. രാഷ്ട്രീയപരമായിട്ട് ആക്രമിക്കാറുണ്ട്, രാഷ്ട്രീയപരമായിട്ട് പല രീതിയിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിക്കാറുണ്ട്, രാഷ്ട്രീയപരമായിട്ട് ഫൈറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ഘട്ടത്തിൽ പോലും, ഒരിക്കൽ പോലും ഈ പറയുന്നത് പോലെ സി പി എം ആ രീതിയിലുള്ള ഒരു ആക്രമണമൊന്നും നടത്തിയിട്ടില്ല. കൂടുതലും പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ളത് കോൺഗ്രസിൽ നിന്നാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്ന് വി ഡി സതീശൻ നടത്തിയിട്ടുള്ള പ്രതികരണം വളരെ മാന്യമായിട്ടുള്ള ഒരു പ്രതികരണമാണ് എന്നുള്ളതാണ്.
ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അവർക്ക് അവരെ കൊണ്ട് ഇത് പറ്റില്ല. അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
മന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നുകൂടി ഇന്ന് വി ഡി സതീശൻ പറയുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. നോക്കൂ, എന്തിന്റെ പേരിലാണ് മന്ത്രി വീണ ജോർജ് രാജിവെക്കേണ്ടത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ബിന്ദുവിന്റെ പേരും പറഞ്ഞായിരുന്നു തുടക്ക സമയത്ത് വി ഡി സതീശൻ ഈ പറയുന്ന മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. അവസാനം ആ കുടുംബം തന്നെ പറയുന്നു ആ മരണത്തിന് ഉത്തരവാദി ആരോഗ്യ വകുപ്പ് മന്ത്രിയല്ല എന്ന്. അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണ്? തകർന്നു വീണ കെട്ടിടം ഈ പറയുന്ന ആശുപത്രിയുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു കെട്ടിടമാണ്. മാത്രവുമല്ല ഈ ആശുപത്രി ഉപയോഗിക്കാതെ ബലക്ഷയം വന്നതിനാൽ മാറ്റിയിട്ടിരിക്കുന്ന ഒരു ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് അവിടെ ഇടിഞ്ഞു വീണത്. അതിനടിയിൽ ബിന്ദു പോയി നിൽക്കുകയും അങ്ങനെയാണ് ബിന്ദുവിന് മരണം സംഭവിച്ചത് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല തൽക്ഷണം തന്നെ ബിന്ദു മരിച്ചുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ ആ കുടുംബത്തിന് പോലും അങ്ങനെ ഒരു ആരോപണം ഇല്ലാത്ത സ്ഥിതിക്കാണ് ബിന്ദുവിന്റെ പേരും പറഞ്ഞുകൊണ്ട് ബി ജെ പി ആണെങ്കിൽ ബി ജെ പി, അല്ലെങ്കിൽ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പൊതുവെ ഇത്തരത്തിൽ മന്ത്രി ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ ജനങ്ങൾ തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ്? അതുകൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. നമുക്കൊരു പ്രതിഷേധം ഉയർത്താം, നമുക്കൊരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാം, പക്ഷേ അത് ഇതുപോലുള്ള മാന്യമായിരിക്കണം. നോക്കൂ, എവിടെയാണ് ഇവർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്? ആശുപത്രിയുടെ മുന്നിലാണ് എന്നുള്ളതാണ് നമ്മൾ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. നോക്കൂ, ഇവിടുത്തെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ഇതുപോലെ സംഘടിച്ച് കുറെ ആളുകൾ എത്തുന്നു, അവർ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവർ അവിടുത്തെ പൊതുമുതലുകൾ നശിപ്പിക്കുന്നു. അങ്ങനെ അഴിഞ്ഞാടുകയാണ് നമ്മുടെ കേരളത്തിലുടനീളമുള്ള സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ പ്രതിപക്ഷവും ബി ജെ പിയും. ആ ആശുപത്രിയിലേക്ക് എത്രയധികം രോഗികളാണ് വരുന്നതെന്ന് അറിയാമോ? ഇവരുടെ ഈ ഒരു പ്രതിഷേധം മൂലം ആ രോഗികൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് അറിയാമോ? അവർ അവരാരും പറയുന്നില്ല ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന്. എന്തുകൊണ്ടാണ് പറയാത്തത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ ആശുപത്രികളും ഇപ്പോൾ മികച്ച നിലയിലാണ് എന്ന കാര്യം രോഗികൾക്ക് നന്നായിട്ട് അറിയാം. അതായത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നത് പോലുള്ള സർക്കാർ ആശുപത്രികളല്ല, ഇന്ന് അത്യാധുനിക സൗകര്യങ്ങളുള്ള മികച്ച ആശുപത്രികളാണ് കേരളത്തിലുള്ളതെന്ന് നല്ല ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ചില ആശുപത്രികളൊക്കെ ആ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. പിന്നെ ചില രീതിയിലുള്ള ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്ത എന്ത് വകുപ്പാണുള്ളത് അല്ലെങ്കിൽ ഏത് സ്ഥാപനമാണുള്ളത്? എല്ലായിടത്തും കാണും ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ പോകുന്ന ഒരു സർക്കാരിനെയും ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് രാജ്യത്ത് ആരോഗ്യ രംഗത്ത് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് നമുക്ക് ഒന്നാമതെത്താൻ കഴിയുന്നത്? കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമതാണ്. ആരാണ് ഒന്നാമതാണെന്ന് പറയുന്നത്? കേന്ദ്ര സർക്കാരാണ്. അപ്പോ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊന്നും ആയില്ല. പിന്നെ പൊതുവെ മന്ത്രിക്കെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിഷേധങ്ങൾ പോലും സത്യത്തിൽ പ്രതിപക്ഷത്തിന് ചേർന്നതല്ല എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇത് രോഗികളെ വലയ്ക്കാനും രോഗികളെ, അതായത് അസുഖം മാറാൻ വേണ്ടി അങ്ങോട്ടേക്ക് എത്തുന്ന പാവങ്ങളെ മൊത്തത്തിൽ ദുരിതത്തിലാക്കാനും മാത്രമേ ഗുണം ചെയ്യൂ എന്നുള്ളതാണ്. നോക്കൂ, എത്ര ദിവസമാണ് ബിന്ദുവിന്റെ പേരും പറഞ്ഞ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കെതിരെ മാധ്യമങ്ങളിൽ അന്തിച്ചർച്ച നടത്തിയത്. എത്രയധികം പ്രതിഷേധങ്ങളാണ് നിങ്ങൾ നടത്തിയത്. എന്നിട്ടും ആ കുടുംബം ഞങ്ങൾ സർക്കാരിനൊപ്പമാണ്, സർക്കാരിന്റെ ഉറപ്പിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നോക്കൂ, ആ കുടുംബത്തിന് പോലും എത്രത്തോളം വിശ്വാസമാണ് ഈ സർക്കാരിനെ എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. സർക്കാരിൽ വിശ്വാസമാണെന്ന് ബിന്ദുവിന്റെ ഭർത്താവായിട്ടുള്ള വിശ്രുതൻ എത്രയോ തവണ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞു. ബിന്ദുവിന്റെ പേരും പറഞ്ഞ് ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾ അത് നിർത്തിക്കൊണ്ട് നിങ്ങൾ ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പൊ സത്യത്തിൽ പ്രതിപക്ഷം ഒരു ശല്യമായി, ബി ജെ പി ഒരു ശല്യമായി ആ കുടുംബത്തിന് മാറിയിരിക്കുകയാണ്. ബിന്ദുവിന്റെ പേരും പറഞ്ഞ് ഈ കാണുന്ന ആശുപത്രികളായ ആശുപത്രികളെ മുഴുവൻ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഴിഞ്ഞാട്ടം അത് നിർത്തേണ്ടതുണ്ട്. മാന്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തേക്ക് വരാൻ കഴിയും. പക്ഷെ അതിൽ നിന്ന് മാറി ഇത്തരത്തിലുള്ള മോശമായ രീതിയിൽ വളഞ്ഞ വഴിയിലൊക്കെ മന്ത്രി ആക്രമിക്കാനൊക്കെ രംഗത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഡി വൈ എഫ് ഐ പോലുള്ള യുവജന സംഘടനകളൊക്കെ രംഗത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പ്രതിരോധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഒരു നാല് തവണ അങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടൊക്കെ നോക്കിയിട്ടാണ് പൊതുവെ അവരിപ്പോ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നത്. ഡി വൈ എഫ് ഐക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടം വഴി ഓടും. ഇതാണ് നമ്മൾ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മന്ത്രിയുടെ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ മരത്തിന്റെ മൂട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വണ്ടിയുടെയൊക്കെ സൈഡിലൊക്കെ ഒളിച്ചിരുന്ന് പെട്ടെന്ന് കരിങ്കൊടി കാട്ടിയിട്ട് ഓട്ടോ ഓടലോട് ഓട്ടമാണ്. അതാണ് ഇപ്പൊ നമ്മൾ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രതിപക്ഷം നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഇടത് വനിതാ നേതാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായിട്ടുള്ള ആക്രമണം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നിങ്ങളുടെ അണികൾ, നിങ്ങളുടെ പ്രവർത്തകർ, നിങ്ങളുടെ സൈബർ ഗ്രൂപ്പുകൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള പല സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങളാണ്. അതിൽ നിന്നും കൂടി നിങ്ങൾ പിൻവലിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞില്ലേ, ഈ റിയാസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രതികരണം നമ്മൾ കേട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തുകയാണെങ്കിൽ പൊതുവെ ഞരമ്പന്മാരായിട്ടുള്ള കുറെ ആളുകളുണ്ട് നിങ്ങളുടെ ഈ പാർട്ടിയിൽ, അവരൊക്കെ പതിയെ പിൻവലിയുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് പൊതുവെ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നേതാക്കന്മാരെ ആക്രമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നേതാക്കന്മാരുടെ ഭാര്യമാരെ വരെ സൈബർ ആക്രമണം നടത്തുന്ന ഒരു നിലയിലേക്ക് സമനില തെറ്റിയിരിക്കുകയാണ് പ്രതിപക്ഷത്തിന്. അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പൊതുവെ പിന്നോട്ട് വലിയാൻ പറ്റുകയാണെങ്കിൽ ജനങ്ങൾ കുറച്ചുകൂടി നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു നില ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ക്രിയാത്മക പ്രതിപക്ഷം നമുക്ക് ആവശ്യമാണ്. സർക്കാരിനെതിരെ നിങ്ങൾക്ക് വിമർശനങ്ങൾ ഉന്നയിക്കാം, വിമർശനങ്ങൾ നിങ്ങൾ ഉന്നയിക്കണം, അതിനുവേണ്ടിയാണ് നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നത്. സർക്കാരിന്റെ വീഴ്ചകൾ, അതായത് അത് ഫാക്ടുകൾ നിർത്തിയുള്ളതാകണം, തെളിവുകൾ നിർത്തിയുള്ളതാകണം. അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇടപെടൽ നടത്തണം. അല്ലാതെ വ്യാജ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് സർക്കാരിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഒക്കെ രംഗത്തേക്ക് വന്നാൽ ഇപ്പൊ കണ്ടില്ലേ കോടതിയിൽ നിന്ന് എന്താണ് ആ മാസപ്പടി വിവാദത്തിൽ വന്ന വിധിയെന്ന് ചവിട്ടി പുറത്താക്കിയില്ലേ? ആ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. എത്രയധികം ആരോപണങ്ങളാണ് ഈ പത്ത് വർഷത്തിനിടയിൽ യു ഡി എഫ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ഏതെങ്കിലും ഒരു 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 ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിവുണ്ടെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു? ഇല്ല. അപ്പൊ അതാണ് പറഞ്ഞത്, നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് ജെനുവിൻ ആയിരിക്കണം. അത് ജെനുവിൻ അല്ലെങ്കിൽ ഇനിയും ദാ ഇതുപോലെയൊക്കെ പ്രതിപക്ഷത്തിരുന്ന് ഇരിക്കുമ്പോൾ തന്നെ ഒരു വിലയുമില്ലാത്ത അവസ്ഥയുണ്ടാകും. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും സർക്കാരിനെ വിമർശിക്കാനുള്ള അല്ലെങ്കിൽ ഭരണപക്ഷത്തെ വിമർശിക്കാനുള്ള ഒരാളാണ് എന്നൊരു തോന്നലിൽ നിന്ന് എന്തായാലും വി ഡി സതീശൻ ചെറുതായിട്ട് ഒന്ന് മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ താങ്കൾ പലയിടങ്ങളിലും അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിർത്തേണ്ട ചില കാര്യങ്ങളുണ്ട്, തിരുത്തേണ്ട പലതുമുണ്ട്. അതൊക്കെ തിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഒരു കുഴപ്പമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് എന്ന പേരെങ്കിലും സമ്പാദിക്കാൻ കഴിയും എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ ഇങ്ങനെ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും താങ്കൾക്ക് ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കാനുള്ള സാധ്യത കൂടി ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.